സമ്പത്ത് കുമിഞ്ഞുകൂടാൻ ശ്രീ മഹാലക്ഷ്മി മന്ത്രവും യന്ത്രവും ഉപയോഗിക്കാം. സമ്പത്ത് കുമിഞ്ഞുകൂടാനായിട്ട് നമുക്ക് എത്രയേറെ ആഗ്രഹിച്ചാലും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരേ ഒരു വസ്തുതയാണ് സമ്പത്ത്, ധനം. വലിയ വീട്, വലിയ കാറ്, വലിയ സമ്പത്ത്, ധാരാളം വസ്ത്രാഭരണങ്ങൾ, ഇതെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ സമ്പത്തിൽ വരുന്നതാണ്. ഈ ധനാകർഷണ ശ്രീ മഹാലക്ഷ്മി യന്ത്രം, ഇത് മഹാലക്ഷ്മി യന്ത്രമുണ്ട്. അത് ഒരു ഉപാസകനെ കൊണ്ട്, ഒരു തത്വജ്ഞനെ, ഒരു ഉപാസകനെ കൊണ്ട്, ശരിക്കും ഉപാസകനായ ഒരു വ്യക്തിയെ കൊണ്ട് ഈ യന്ത്രം എഴുതിക്കുക, മഹാലക്ഷ്മി യന്ത്രം എഴുതിക്കുക, ശ്രീ മഹാലക്ഷ്മി യന്ത്രം എഴുതിച്ച് അത് വെള്ളിയിലെഴുതാം, ചെമ്പിലെഴുതാം, സ്വർണ്ണത്തകിടിലെഴുതാം. അത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച്, സാമ്പത്തിക സ്ഥിതി വളരെ കുറവാണെങ്കിൽ ചെമ്പിലെഴുതിയാലും കുഴപ്പമില്ല, വെള്ളിയിലായാലും കുഴപ്പമില്ല. ചെയ്തതിന് ശേഷം വിധിപ്രകാരം നിർമ്മിച്ചു കഴിഞ്ഞാൽ, അത് എഴുതി ജപിച്ച് വിധിപ്രകാരം അതിൻ്റെ പൂജകളൊക്കെ കഴിഞ്ഞാൽ അത് ദേഹത്ത് ധരിക്കാം, അല്ലെങ്കിൽ അത് ഫ്രെയിം ചെയ്ത് ഗ്രഹത്തിൽ, വീട്ടിൽ, പൂജാമുറിയിൽ വെക്കാം. എവിടെയാണെങ്കിലും യന്ത്രം ശുദ്ധി വരുത്തി അതിന് ചൈതന്യം വരുത്തിയിട്ട് വേണം അത് വയ്ക്കാൻ. ശരീരത്തിലാണെങ്കിൽ ശരീരത്തിൽ, വീട്ടിലെ പൂജാമുറിയിലാണെങ്കിൽ അവിടെ, ഓഫീസുകളിലാണെങ്കിൽ ഓഫീസിൽ. ദേഹത്താണ് ധരിക്കുന്നതെങ്കിൽ നിത്യസ്നാനം, എല്ലാ ദിവസവും നിങ്ങൾ കുളിക്കണം, കുളിക്കാതിരിക്കരുത്. പറ്റുമെങ്കിൽ രണ്ടു നേരവും സ്നാനം ചെയ്യണം. ശുദ്ധവൃത്തി വേണം, മനോവൃത്തി വേണം. മത്സ്യമാംസങ്ങൾ കഴിക്കുന്നവരാണ് എന്ന് വിചാരിച്ചിട്ട് മഹാലക്ഷ്മി യന്ത്രം ധരിച്ചാൽ കഴിക്കാൻ പാടില്ല എന്നല്ല, കഴിച്ചാലും കുളി നിർബന്ധമാണ്, രണ്ടു നേരം സ്നാനം നിർബന്ധമാണ്. ക്ഷേത്ര ദർശനം പറ്റുമെങ്കിൽ എല്ലാ ദിവസവും അതാവാം. ധർമ്മചിന്ത, നല്ല ചിന്തകൾ, നല്ല സൽചിന്തകൾ ഉണ്ടാവണം. മറ്റുള്ളവർക്ക് ഉപദ്രവമായിട്ടുള്ള ചിന്തകൾ ഉണ്ടാകരുത്. മൂന്ന് മാസം കൂടുമ്പോൾ, മൂന്ന് മാസത്തിലൊരിക്കൽ നിങ്ങൾ ഈ പറയുന്ന യന്ത്രം പൂജിച്ച്, ശരീരത്തിലുള്ളതാണ് ഈ ശരീരത്തിന് മഹാലക്ഷ്മി മന്ത്രം കൊണ്ട് വേണം അത് പൂജിക്കാൻ. അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്നതാണ് വീട്ടിൽ മൂന്ന് മാസം കൂടുമ്പോൾ അത് പൂജിച്ച്, യഥാവിധി പൂജിച്ച് വേണം ധരിക്കാൻ. വീട്ടിലിരിക്കുന്നതാണെങ്കിൽ അങ്ങനെ, ഓഫീസിലിരിക്കുന്നതാണെങ്കിൽ അങ്ങനെ, യന്ത്രം ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നതാണെങ്കിൽ അങ്ങനെ, അങ്ങനെ വെച്ചിട്ട് വേണം നമ്മൾ ഈ മഹാലക്ഷ്മി യന്ത്രത്തെ പൂജിച്ച് ധരിക്കാനായിട്ട്. അങ്ങനെ വിധിയാവണ്ണം നിങ്ങൾ ചെയ് ഇതെല്ലാം വിധിയാവണ്ണം ചെയ്താൽ അതിന് റിസൾട്ട് ഉറപ്പാണ്. വിധിയാവണ്ണം അതിൻ്റെ യഥാവിധി പ്രകാരം ചെയ്യുകയും ശ്രീ മഹാലക്ഷ്മി സ്തോത്രം നിങ്ങൾ കനകധാരാ സ്തോത്രം, ശ്രീ മഹാലക്ഷ്മി സ്തോത്രം, ഇപ്പം ഇനിയിപ്പോൾ അക്ഷയ തൃതീയ വരികയാണ്. അക്ഷയ തൃതീയയിൽ ഏറ്റവും പ്രധാനമുള്ളതാണ് ഈ പറയുന്ന ധനലക്ഷ്മി സ്തോത്രവും കനകധാര സ്തോത്രമൊക്കെ. നെല്ലിക്ക, സ്വർണ്ണ നെല്ലിക്ക വർഷിക്കുന്നു എന്നാണ് പറയുന്നത്. എന്ന് വെച്ചിട്ട് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരുടെ വീട്ടിൽ നമ്മൾ കനകധാരാ സ്തോത്രം ജപിച്ച് മേലോട്ട് നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണ നെല്ലിക്കയൊന്നും വർഷിക്കില്ല. അങ്ങനെയൊന്ന് വർഷിക്കണമെന്നുണ്ടെങ്കിൽ വർഷങ്ങളേറെ ഒരായുസ് മുഴുവൻ നമ്മൾ ജപിക്കേണ്ടതായിട്ട് വരാം. എങ്കിലും നമ്മുടെ സാമ്പത്തിക സ്ഥിതിയിൽ ഉയർച്ചയും വരുന്ന സമ്പത്ത് നമുക്ക് ഉപയോഗപ്രദമാവാൻ നിലനിൽക്കുകയൊക്കെ ചെയ്യണം. ചിലവർ കടം മേടിച്ച് പലിശ കൊടുത്തും ചിലവർ ആസ്പത്രികളിൽ കൊടുത്തും എല്ലാം നിരന്തരം അവരുടെ ധനം മുഴുവൻ നഷ്ടപ്പെട്ടു പോവുകയാണ്. അവസാനം കടത്തിലേക്ക് പെരുകിക്കയറുക. അപ്പോൾ ഈ രീതിയിലൊക്കെ നമുക്ക് നമ്മുടെ ശ്രീ മഹാലക്ഷ്മി സ്തോത്രം നിരന്തരം ജപിക്കുകയും അത് ധരിക്കുകയും ഗൃഹത്തിലോ ഓഫീസിലോ ഒക്കെ അത് വയ്ക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സമ്പത്ത് വന്ന് കുമിഞ്ഞുകൂടുന്നതാണ്. അങ്ങനെ സമ്പത്ത് കുമിഞ്ഞുകൂടുകയെന്ന് പറഞ്ഞാൽ ഇന്ന് പതിനായിരം ഉള്ളത് നാളെ ഇരുപതിനായിരം മുപ്പതിനായിരം അങ്ങനെ ആവും. വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് നിങ്ങൾ ഇന്ന് ഐശ്വര്യപ്രദം കോടീശ്വര യോഗത്തിലേക്ക് എത്തും എന്ന് പറഞ്ഞിട്ട് മഹാലക്ഷ്മി മന്ത്രം ജപിച്ച മൂന്നാം ദിവസം നമ്മളാരും കോടീശ്വരനാവില്ല. അത് യഥാവിധി ചെയ്ത് ഉപാസിച്ചു വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് കാലങ്ങൾ കൊണ്ട് നമ്മളുടെ ഈ ആയുസ്സിൽ തന്നെ നമുക്ക് നല്ലൊരു സമ്പത്ത് കുമിഞ്ഞുകൂടുന്ന അവസ്ഥയിലേക്ക് മാറ്റങ്ങൾ വരും.